ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് ഉപ്പുമാവാണ്. ഗോതമ്പ് നുറുക്കൊണ്ടും റവ കൊണ്ടൊക്കെ അല്ലേ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാറ്. ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം. ഗോതമ്പ് പൊടി കൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പലഹാരമാണിത്. പിന്നെ തന്നെ കഴിക്കുമ്പോൾ രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പാലില ചായയിലൊക്കെ ഇട്ട് പിള്ളേർക്ക് കൊടുക്കുക. ചോക്കോസൊക്കെ ഇട്ട് കൊടുക്കണ പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പാലിൽ മധുരം ഇടണം കേട്ടോ, മധുരം ഇടാണ്ടിരിക്കരുത്. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് നമ്മൾ എടുത്തതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നമ്മൾ പുട്ടിന് കുഴക്കണ പോലെ കുഴയ്ക്കുക. കറിവേപ്പിലയും ഇത് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഉപ്പിട്ടിട്ട് പുട്ടിന് കുഴക്കണ പോലെ കുഴയ്ക്കാം. നാളികേരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് പുട്ടിന് കുഴക്കണ പോലെ കുഴയ്ക്കാം. ഇത് കൂടുതൽ പൊടി എടുക്കുമ്പോൾ ഉപ്പ് അതിനനുസരിച്ച് വേണ്ടി വരും. ഞാൻ ഇപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുള്ളൂ. നല്ല എളുപ്പമാണ് കേട്ടോ അത് ഉണ്ടാക്കാനായിട്ട്. അധികം ഐറ്റംസും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ പാകത്തിനാണ് പുട്ടിന് കുഴക്കണ പോലെ കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ പാകം ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നെയ്യിൽ ഉണ്ടാക്കണവർക്ക് നെയ്യിൽ ഉണ്ടാക്കി കഴിക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ നമുക്ക് ഇതിന് കടുക് ആവശ്യമുണ്ട് കേട്ടോ, അത് പറയാൻ ഞാൻ മറന്നുപോയി. കടുക് കുറച്ച് കടുക് എടുക്കുക. ഒരു കാ സ്പൂണ് കടുകൊക്കെ മതി കേട്ടോ. നമ്മൾ സാധാരണ Rava ഉപ്പുമാവ് ഉണ്ടാക്കണ കടുക് എടുക്കില്ലേ, അത്രയൊക്കെ കുറച്ച് മതി. നമ്മൾ കടുക് ഇടാൻ പോവാണ്. പിന്നെ വേപ്പില ഇട്ട് കൊടുക്കുക. വേപ്പില മൊരിയാനൊന്നും നിൽക്കണ്ട, നമുക്കിത് ഇടാം. ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കണം. ലോ നന്നായി ഇളക്കി കൊടുക്കുക. ഇങ്ങനെയാവും. എന്നിട്ട് കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കണം. അതിൽ കൈ കൊണ്ട് തെളിച്ച് കൊടുത്താൽ മതി. അത് ഭയങ്കര ഡ്രൈ ആവും, അതുകൊണ്ടാണ് വെള്ളം കുറച്ച് തെളിക്കണം എന്ന് പറയുന്നത്. ഇനി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഇത് അടപ്പത്ത് വെച്ച് നമുക്ക് വേണമെങ്കിൽ പണികൾ എടുക്കാൻ പോകണമെങ്കിൽ പോകാൻ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കി കൊടുത്താൽ മതി. മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ എരിവ് തന്നെ നിന്ന് എപ്പോഴും ഇളക്കി കൊടുക്കാൻ നിൽക്കണ്ട. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക ഒരു 15 മിനിറ്റ്, അത്ര വേണ്ടു. ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ നമുക്കിത് വേവാനായിട്ട്. അപ്പോൾ നമുക്ക് കട്ടൻ ചായ ഒഴിച്ചിട്ട് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് നോക്കാം.
അപ്പോൾ ചോക്കോസൊക്കെ ഉണ്ടാക്കി കൊടുക്കണ അമ്മമാർ ഇത് ഉണ്ടാക്കി കൊടുത്തു നോക്കുക. അത് പാലിലാകുമ്പോൾ കുട്ടികൾ കഴിച്ചോളും, ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.